നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അതായത് 15/12/2025 തിങ്കളാഴ്ച രാവിലെ റബ്ബർ വില. കോട്ടയം ബോർഡ് വില നോക്കുമ്പോൾ RSS 4 kilo 184, RSS 5 kilo 181, ISNL 20 161 രൂപ 50 പൈസ, ലാറ്റക്സ് 60% DRC 128 രൂപ 90 പൈസ. ഇതാണ് രാവിലത്തെ കോട്ടയം ബോർഡ് വില. ഇനി കൊച്ചി വില നോക്കുമ്പോൾ RSS 4 kilo 184, RSS 5 kilo 181. ഇതാണ് കൊച്ചി വില. ഇനി കേരളത്തിലെ മറ്റിനം ഗ്രേഡിനം ഷീറ്റ് നോക്കുമ്പോൾ ലൂസ് കിലോ 173 രൂപ 50 പൈസ, ലോട്ട് കിലോ 163 മുതൽ 168 രൂപ. ഒട്ടുപാൽ നോക്കുമ്പോൾ 80% DRCയിൽ ഒട്ടുപാൽ കിലോ 123, 60% DRCയിൽ ഒട്ടുപാൽ കിലോ 92 25 പൈസയാണ്. ഇനി കേരള ഫീൽഡ് ലാറ്റക്സ് നോക്കുമ്പോൾ ഫീൽഡ് ലാറ്റക്സ് 172, 25% DRC ഉള്ള 200 ലിറ്റർ ബാരലുള്ളത് 8600, 100% DRC ഉള്ള 200 ലിറ്റർ ബാരലുള്ളതിന് 10,320, 35% DRC ഉള്ള 200 ലിറ്റർ ബാരലിന് 12,040-മാണ്. ഇനി കേരളത്തിലെ വ്യാപാരി വില നോക്കുമ്പോൾ വ്യാപാരി വില കോട്ടയം RSS 4 kilo 176, RSS 5 kilo 173, ISNL 20 159 രൂപ മുതൽ 160 രൂപ. ഒട്ടുപാൽ നോക്കുമ്പോൾ 70% DRCയിൽ ഒട്ടുപാൽ കിലോ 102 മുതൽ 114. ഇതാണ് ഇന്നത്തെ രാവിലത്തെ റബ്ബർ വില. മിക്ക ആൾക്കാരും വളരെ ശുഭപ്രതീക്ഷയിലും റബ്ബർ ടാപ്പ് ചെയ്യും. മഞ്ഞ് കുറവായതിനാൽ പാലും കുറവാണ്. കവറിട്ട മരങ്ങളും വെട്ടാൻ സാധിച്ചു. റബ്ബറിന് താങ്ങുവില യഥാർത്ഥത്തിൽ 200 രൂപ പ്രഖ്യാപിച്ചെങ്കിലും സർക്കാരിന് മേൽക്കൈ കിട്ടിയില്ല. തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ മിക്ക കർഷകരുടെയും വളരെയേറെ താല്പര്യമായാണ് 250 രൂപയെങ്കിലും താങ്ങുവില പ്രഖ്യാപിക്കണമെന്നുള്ളത്. ഒപ്പം കർഷകർക്ക് ആധുനിക യന്ത്രങ്ങൾ സൗജന്യമായി കൊടുക്കുകയും വേണം. ഇനി കേരളത്തിലെ സ്വർണ്ണവില നോക്കുമ്പോൾ സ്വർണ്ണം 22 ക്യാരറ്റ് ഒരു ഗ്രാം 12,275, ഒരു പവൻ 98,200 ആണ്. അതുപോലെ 24 ക്യാരറ്റ് ഒരു ഗ്രാം 13,391, ഒരു പവൻ 1,07,128-മാണ്. അതുപോലെ 18 ക്യാരറ്റ് ഒരു ഗ്രാം 10,043-ഉം ഒരു പവൻ 80,344-മാണ്. ആഴ്ച ഒരു പവൻ്റെ മുകളിൽ 200 രൂപയാണ് കുറഞ്ഞത്. അതേസമയം ഒരു ഗ്രാമിൻ്റെ മുകളിൽ 25 രൂപയും. ഇനി തേങ്ങ വില നോക്കുമ്പോൾ തേങ്ങ ചകിരിയില്ലാത്ത മുട്ടത്തേങ്ങ കിലോ 90, പച്ചത്തേങ്ങ 80 മുതൽ 85, കൊക്കോ ഉണങ്ങിയത് 340, കച്ചോലം ഉണങ്ങിയത് 500, വെളിച്ചെണ്ണ ലിറ്റർ 450, പിണ്ണാക്ക് എസ്പെലർ 41, റോട്ടറി 42, ചുക്ക് വെസ്റ്റ് 300, മഞ്ഞൾ സേലം 155, കയർ ഇടക്കയർ 10ഉം കരിപ്പോട്ടി കയർ 10 മുതൽ 15ഉം, ജാതിക്ക തൊണ്ടോടുകൂടി 270-ഉം അടയ്ക്ക പുതിയത് 350-ഉം പഴയത് 360-ഉം കാഞ്ഞിരക്കുരു 1880-ഉം ഗ്രാമ്പു 785, നാടൻ 890-ഉം കുരുമുളക് അൺഗാർബിൾഡ് കിലോ 690-ഉം കുരുമുളക് ഗാർബിൾഡ് കിലോ 710-ഉം കുരുമുളക് പുതിയത് 680-ഉം വാഴക്കുളം പൈനാപ്പിൾ പച്ച 36-ഉം പഴം 34-ഉം ചേട്ടൻ കുരുമുളക് 670-ഉം കുരുമുളക് വയനാടൻ 680-ഉമാണ്. റബ്ബർ കൃഷി ലാഭകരമാക്കാൻ ശാസ്ത്രീയ കൃഷിരീതികൾ, ഇടവേളകൾ, സർക്കാർ സബ്സിഡികൾ, മെച്ചപ്പെട്ട സംസ്കരണം എന്നിവ പ്രയോജനപ്പെടുത്തണം. റെയിൻ ഗാർഡ് ഉപയോഗിച്ച് ടാപ്പിംഗ് ദിനങ്ങൾ വർദ്ധിപ്പിക്കുക. കർഷക സ്ത്രീയുടെ കേര പോലുള്ള സബ്സിഡികളിൽ ചേരുക. റബ്ബർ പാൽ ഷീറ്റാക്കി വിൽക്കുക, തടി ഉപയോഗിക്കുക, കൊക്കോ പോലുള്ള ഇടവേളയായി കൃഷി ചെയ്യുക തുടങ്ങിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ വരുമാനം വർദ്ധിപ്പിക്കാം. അതോടുകൂടി ഈ വീഡിയോയുടെ പൂർണ്ണമാകുന്നു. ഇത്രയും സമയം ക്ഷമയോടെ കേട്ടിരുന്ന് വളരെയധികം നന്ദി. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്കും ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
A tisket, a.